കട്ടപ്പനയിലെ നിക്ഷേപകന്റെ ആത്മഹത്യ ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan. നിക്ഷേപം മടക്കി ലഭിക്കാത്തതിനെ തുടർന്ന് കട്ടപ്പനയിൽ സാബു ആത്മഹത്യ ചെയ്തത് എല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. പല ബാങ്കുകളും പ്രതിസന്ധിയിലാണ്. സഹകരണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം നിക്ഷേപിച്ച പണം നൽകിയില്ലെന്ന് മാത്രമല്ല, C P M area secretary ഉൾപ്പെടെയുള്ളവർ ഫോണിൽ വിളിച്ച് സാബുവിനെ ഭീഷണിപ്പെടുത്തിയെന്നും സതീശൻ ചൂണ്ടിക്കാണിച്ചു. നിക്ഷേപകൻ പണം മടക്കി ചോദിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തുന്നു എന്നത് സി പി എം എത്രത്തോളം അധപതിച്ചു എന്നതിന്റെ ഉദാഹരണമാണ്. സഹകരണ മേഖലയിൽ ഐക്യം വേണമെന്ന് സർക്കാർ പ്രതിപക്ഷത്തോട് ആവശ്യപ്പെടുമ്പോഴാണ് പോലീസിനെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് യു ഡി എഫ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്നത്. അത്തരത്തിൽ കോൺഗ്രസിൽ നിന്നും പിടിച്ചെടുത്ത സ്ഥാപനമാണ് Kattapana Rural Development Cooperative Society. ഇത്തരത്തിൽ പിടിച്ചെടുത്ത പല ബാങ്കുകളും തകർച്ചയെ നേരിടുകയാണ്. ഇരുപത്തിയൊന്ന് ബാങ്കുകളാണ് പത്തനംതിട്ട ജില്ലയിൽ മാത്രം സി പി എം പിടിച്ചെടുത്തത്. അതിൽ പല ബാങ്കുകളും പ്രതിസന്ധിയിലാണ്. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ നിക്ഷേപമാണ് ഈ ബാങ്കുകളിൽ ഏറ്റവും കൂടുതലുള്ളത്. ആ നിക്ഷേപമാണ് ഗുണ്ടകളെ ഉപയോഗിച്ച് പിടിച്ചെടുക്കുന്നത്. ഞങ്ങൾ ഒരു നിർദ്ദേശം നൽകിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെടും. പിന്നെ ബാങ്കുണ്ടാകുമോ? അങ്ങനെ ചെയ്താൽ കേരളത്തിലെ സഹകരണ മേഖലയുടെ ഗതി എന്താകും? പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമായാണ് ഞങ്ങൾ പെരുമാറിയത്. എന്നാൽ സർക്കാർ നിസ്സാര കാര്യങ്ങൾക്ക് പോലും യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കുകൾക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിടുകയാണ്. അതിന്റെ തൊട്ടടുത്ത ദിവസം സി പി എമ്മിനെ കൊണ്ട് മാർച്ച് നടത്തിക്കും. ഇതോടെ പണം നിക്ഷേപിച്ചിരിക്കുന്നവർക്ക് ഭയമാകും. സി പി എം തന്നെയാണ് സംസ്ഥാനത്ത് സഹകരണ ബാങ്കുകൾ തകർക്കുന്നതിന് നേതൃത്വം നൽകുന്നത്. ഈ നടപടിയുമായി മുന്നോട്ടു പോയാൽ കേരളത്തിലെ സഹകരണ മേഖല തകരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെയും സഹകരണ മന്ത്രി വി എൻ വാസവനെയും സി പി എമ്മിനെയും ഓർമ്മപ്പെടുത്തുന്നു. സഹകരണ മേഖല തകരുന്നതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. കട്ടപ്പനയിലേത് ഒറ്റപ്പെട്ട സംഭവമല്ല, അത് സംസ്ഥാനം മുഴുവൻ ആവർത്തിക്കപ്പെടുകയാണ്. അപകടകരമായ നിലയിലേക്കാണ് സഹകരണ രംഗം പോകുന്നതെന്ന് v d satheesan അഭിപ്രായപ്പെട്ടു. അതേസമയം കട്ടപ്പനയിൽ ജീവനൊടുക്കിയ വ്യാപാരിയും നിക്ഷേപകനുമായ മുളങ്ങാശ്ശേരിൽ സാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് സി പി എം എന്ന് Kattappana area secretary Mathew George പറഞ്ഞു. സാബുവും kattapana സി പി എം മുൻ ഏരിയ സെക്രട്ടറിയും മുൻ ബാങ്ക് പ്രസിഡന്റുമായ വി ആർ സജിയുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവന്നതിന് ശേഷമായിരുന്നു മാത്യു ജോർജിന്റെ പ്രതികരണം. സംഭാഷണം പോലീസ് പരിശോധിക്കട്ടെയെന്നും പാർട്ടിക്ക് വ്യക്തമായ നിലപാടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാര്യയുടെ ചികിത്സാ ആവശ്യത്തിന് നിക്ഷേപത്തുക ചോദിച്ചപ്പോൾ തിരികെ നൽകാത്തതിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രി kattapana റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിൽ സാബു ജീവനൊടുക്കുകയായിരുന്നു. ബാങ്കിന് സമീപത്തെ ചവിട്ടുപള്ളിക്ക് സമീപമുള്ള ഹാൻഡ് റെയിലിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്.